നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. THRISSURിൽ BJPക്ക് സാധ്യതയെന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയതായി സൂചന. THRISSURിലെ CPI സ്ഥാനാർത്ഥിയെ CPM വെട്ടിമലർത്തുമെന്നാണ് സൂചന. ഇത് തീർച്ചയായും BJPയെ സഹായിക്കും. VS സുനിൽകുമാറിനെയാണ് CPI THRISSURിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒതുക്കി തീർക്കുമോ എന്ന സംശയവും ഇതിനകം ഉയർന്നു കേൾക്കുന്നുണ്ട്. ചെന്നൈയിൽ SFIO ആസ്ഥാനത്ത് വീണ രഹസ്യമായി എത്തിയതിന് പിന്നിൽ ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കേൾക്കുന്നു. THRISSUR സുരേഷ് ഗോപി ജയിച്ചാൽ വീണ എന്നേക്കുമായി രക്ഷപ്പെടും. തനിക്കെതിരെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെയാണ് SFIO വീണയുടെ മൊഴി എടുത്തത്. നോട്ടീസ് ലഭിക്കുന്നതിന് മുൻപ് തന്നെ SFIOയ്ക്ക് മുന്നിൽ ഹാജരായെന്നാണ് റിപ്പോർട്ട്. വാർത്താമാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ചാണ് വീണ എത്തിയതെന്നാണ് സൂചന. ചെന്നൈയിൽ മാത്രമാണ് ദക്ഷിണേന്ത്യയിൽ SFIOയ്ക്ക് ഓഫീസുള്ളത്. തിങ്കളാഴ്ച രാവിലെയാണ് വീണ ചെന്നൈയിൽ ഓഫീസിലെത്തിയത്. കമ്പനികാര്യ നിയമത്തിലെ ജാമ്യമില്ലാ വകുപ്പായ 212 ചുമത്തിയാണ് അന്വേഷണം നടത്തുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയുടെ മകളെ അങ്കലാപ്പിലാക്കിയത്. ഈ ആഴ്ച തന്നെ നോട്ടീസ് നൽകുമെന്ന് SFIOയുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. നേരത്തെ SFIO വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് CMRLും KSIDCയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ CPMനും വീണ വിജയനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. 2013 കമ്പനീസ് ആക്ട് 210 പ്രകാരം രജിസ്റ്റർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിനിടെ സമാന്തരമായി 212 വകുപ്പ് പ്രകാരം SFIO അന്വേഷണം നടത്താൻ പാടില്ലെന്നായിരുന്നു വീണ വിജയന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ കോടതി വാദം തള്ളി. സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ പേരിൽ 1.75 കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് നൽകിയെന്ന് SFIO വാദിച്ചു. ഈ കേസിൽ വാദിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് അഭിഭാഷകനെ വെച്ചത്. ഇനി കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ വീണയ്ക്ക് സമീപിക്കുക. പക്ഷേ അതിന് നല്ലൊരു തുക ഇനിയും ചിലവഴിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ കോടിയേരിയുടെ മക്കൾക്കില്ലാത്ത സംരക്ഷണം pinarayi വിജയന്റെ മക്കൾക്ക് CPM നൽകുന്നു എന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കർണാടക ഡിവിഷൻ ബെഞ്ചിനെ ലക്ഷങ്ങൾ ചിലവാക്കി സമീപിച്ചാലും വിധി എതിരായാൽ വൻ തിരിച്ചടിയാകും എന്ന് പാർട്ടിക്കും pinarayi വിജയനും ഭയമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് വിവാദങ്ങൾക്ക് നിൽക്കാതെ വീണ ഏജൻസിക്ക് മുൻപിൽ ഹാജരായത്. മുഖ്യമന്ത്രി pinarayi വിജയനും ഇടത് സർക്കാരിനും എതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയമായ വേട്ടയാടലാണ് വീണ വിജയനെതിരായ അന്വേഷണം എന്നാണ് തുടക്കത്തിൽ CPM നേതാക്കൾ ആരോപിച്ചിരുന്നത്. എന്നാൽ കേസിൽ ഹൈക്കോടതികളിൽ നിന്നും തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെ CPM ഇപ്പോൾ മൗനം പാലിച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കേസന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയാൽ മാത്രം രാഷ്ട്രീയമായി പാർട്ടി പ്രതിരോധിച്ചാൽ മതിയെന്നും കേസ് നടത്തിപ്പും അന്വേഷണം ഉൾപ്പെടെയുള്ള നൂലാമാലകളും വീണ വിജയനും എക്സാലോജിക്കും സ്വന്തം നിലയിൽ നേരിടട്ടെ എന്ന അഭിപ്രായവും പാർട്ടിയിലുണ്ട്. SFI അന്വേഷണത്തിലേക്ക് എത്തിയത് രജിസ്റ്റർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ROC നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് SFIO രംഗത്തെത്തിയത്. ചെയ്യാത്ത സേവനത്തിന്റെ പേരിലാണ് കരിമണൽ ഖനന കമ്പനിയായ CMRL മാസം തോറും വീണ വിജയന് ലക്ഷങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇതിന് പ്രത്യുപകാരം എന്നോണം CMRLന് അനുകൂലമായി സംസ്ഥാന സർക്കാർ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നതായും ആരോപണമുണ്ട്. ഇതെല്ലാം വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
മാധ്യമങ്ങൾക്ക് മുൻപിൽ CPM ഇപ്പോൾ വീണയെക്കുറിച്ച് പ്രതികരിക്കാറില്ല, മുഖ്യമന്ത്രിയും പ്രതികരിക്കാറില്ല. നിശബ്ദതയാണ് ഉത്തമമെന്ന് പാർട്ടിയും മുഖ്യമന്ത്രിയും തീരുമാനിച്ചിരിക്കുന്നു. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ ഹർജി നൽകിയത് അതിബുദ്ധിയുള്ള വരാൽ വരമ്പത്ത് മുട്ടയിടും എന്ന് പറയുന്നത് പോലെയാണെന്ന് പാർട്ടി ആവർത്തിക്കുന്നു. ഹൈക്കോടതിയിൽ ഹർജി നൽകാതിരുന്നെങ്കിൽ വീണയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നു എന്നും ചില CPM നേതാക്കൾ കരുതുന്നു. വീണ വിജയൻ ചെന്നൈയിലെത്തി മൊഴി നൽകിയത് അറസ്റ്റ് ഒഴിവാക്കാനാണെന്ന് കരുതുന്നവരും നിരവധിയാണ്. അറസ്റ്റ് വന്നാൽ അത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ബാധിക്കും. സംസ്ഥാനം ഇലക്ഷൻ തിരക്കിൽ നിൽക്കുമ്പോൾ BJP മുഖ്യമന്ത്രിയെ സഹായിക്കുമെന്ന് കരുതുന്ന CPM നേതാക്കളും കേരളത്തിലുണ്ട്. കോൺഗ്രസിന്റെ പ്രധാന എതിരാളിയായി കാണുന്ന BJPക്ക് CPMനെ പ്രതിസന്ധിയിലാക്കാൻ ഉദ്ദേശം കാണില്ലെന്നും CPM കരുതുന്നു. മകളുടെ വിഷയമായതിനാൽ മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ ഉപദ്രവിക്കില്ലെന്നും പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷം കരുതുന്നു. അതേസമയം പ്രതിപക്ഷ മന്ത്രിമാർക്ക് നേരെ BJP ഉയർത്തുന്ന വെല്ലുവിളി പിണറായിക്കും നേരിടേണ്ടി വരുമെന്നും ചിലർ കരുതുന്നു. വീണയെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി പഠിച്ച പണി 18 പയറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിലുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് നീക്കം. ഇതിനകം തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ നടത്തിയ വികാരനിർഭരമായ പ്രസംഗത്തിന് പിന്നാലെയാണ് മകൾ വീണ വിജയനും വീണയുടെ IT കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ മാറ്റമുണ്ടായത്. എക്സാലോജിക്കിനെതിരായ നിലവിലെ ROC അന്വേഷണം SFIOക്ക് കൈമാറി. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങളാണ് SFIO അന്വേഷിക്കുക. വലിയ സാമ്പത്തിക കുറ്റാന്വേഷണങ്ങളാണ് SFIOക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണ് SFIO നടത്തുക. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണ പരിധിയിൽ KSIDCയും ഉൾപ്പെടുമെന്നതാണ് മറ്റൊരു കാര്യം. എക്സാലോജിക് CMRL ഇടപാട് അന്വേഷണവും SFIOയുടെ പരിധിയിലായിരിക്കും. അന്വേഷണം കോർപ്പറേറ്റിലോ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘമായിരിക്കും നടത്തുക. നിലവിലെ ROC അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും SFIO അന്വേഷണ സംഘത്തിലുണ്ടാകും. അറസ്റ്റിന് അധികാരമുള്ള അന്വേഷണ ഏജൻസി കൂടിയാണ് SFIO എന്നതിനാൽ തന്നെ കേസിന് കൂടുതൽ പ്രാധാന്യമേറുകയാണ്. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് എത്തുമ്പോൾ വീണ വിജയനും CMRLനും KSIDCക്കും കുരുക്കുകൾ ഏറെയാണ്. അന്വേഷണം ഏറ്റെടുക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചുവരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമെന്ന രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. വീണയെ വിളിച്ചു വരുത്തിയാൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അവസ്ഥ പിണറായിക്കും വന്നു ചേരുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഈ അപകടം മാറിക്കഴിഞ്ഞു. കമ്പനീസ് ആക്ട് 212A and C ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ നിലവിലെ അന്വേഷണം. ഇതാണ് SFIOക്ക് കൈമാറിയത്. പൊതു താൽപര്യാർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം. ഷോൺ ജോർജിന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ROCയും എറണാകുളം ROCയും എക്സാലോജിക് CMRL ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു.
രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും കമ്പനികൾക്ക് സാധിച്ചില്ലെന്നാണ് വിവരം. KSIDC നൽകിയതും അവ്യക്തമായ മറുപടിയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഗുരുതര കുറ്റകൃത്യം കണ്ടെത്തിയതിനാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് കേസ് അന്വേഷിക്കേണ്ടത് എന്ന അഭിപ്രായം ഉയർന്നിരുന്നു. ഈ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിക്കാരനായ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഈ ഉപഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതിനാൽ CBIക്കും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം EDക്കും കേസ് അന്വേഷിക്കാമെന്നും ROC പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം മുന്നിൽ കണ്ടിട്ടുണ്ട്. ഇനി ഹൈക്കോടതി എന്തെങ്കിലും പറഞ്ഞാൽ അതും മുഖ്യനെ ബാധിക്കും. കമ്പനികാര്യ ഇടപാടുകളിലെ ഗുരുതര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന SFIOയിലേക്ക് കേസ് എത്തുമ്പോൾ കേസിന് കൂടുതൽ ഗൗരവം കൈവന്നു. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസിലെ 6 ഉന്നത ഉദ്യോഗസ്ഥരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ആദ്യഘട്ടത്തിൽ 3 കമ്പനികളിൽ നിന്നും SFIO വിവാദ ഇടപാട് സംബന്ധിച്ച് വിശദാംശങ്ങൾ തേടി നേരിട്ട് പരിശോധന നടത്തി കമ്പനി പ്രതിനിധികളെ വിളിച്ചുവരുത്തി. അന്വേഷണത്തിൽ കുറ്റകൃത്യം തെളിഞ്ഞാൽ അറസ്റ്റിനും പ്രോസിക്യൂഷനും അടക്കം അധികാരമുള്ള ഏജൻസിയാണ് SFIO. ഇതാണ് പിണറായിക്ക് ചങ്കിടിപ്പുണ്ടാക്കിയത്. എന്നാൽ എല്ലാം വെള്ളത്തിൽ മായുമെന്നാണ് പിണറായിയുടെ ശത്രുക്കൾ ഭയപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് CMRL മാസപ്പടി നൽകിയ കേസുമായി ബന്ധപ്പെട്ട് pinarayi വിജയനോട് 5 ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയത് ഇതിന്റെ സൂചനയാണ്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ED അന്വേഷണം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷക്കാലം ഇത് മൂടിവെച്ചത് BJP CPM ധാരണ മൂലമാണോ? ഈ ചോദ്യത്തിന് BJP നേതാക്കൾക്കും മറുപടി പറയാവുന്നതാണെന്നും സതീശൻ പറഞ്ഞു. ഏതൊക്കെ ഏജൻസികളാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുമോ? CMRLന് പുറമെ നിരവധി സ്ഥാപനങ്ങൾ മാസപ്പടി നൽകിയിരുന്നുവെന്ന് എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ നിന്ന് വ്യക്തമാണ്. ആ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? ഈ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും നികുതി ഇളവ് കൊടുത്തിട്ടുണ്ടോ എന്നും വ്യക്തമാക്കാമോ? CMRL ഉടമകളുടെ തന്നെ NBFC ആയ എംപവർ ഇന്ത്യ എന്ന സ്ഥാപനത്തിൽ നിന്ന് എക്സാലോജിക്ക് വൻ തുക വായ്പയായി എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ തുകയുടെ വലിയൊരു ഭാഗം എക്സാലോജിക്കിന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. ഈ പണം എവിടേക്ക് പോയി? ആരാണ് വാങ്ങിയത്? കർണാടക ഹൈക്കോടതിയുടെ വിധിയിൽ നിന്നും EDയുടെ വാദത്തിൽ നിന്നും ഉയർന്നു വന്ന ചോദ്യങ്ങളാണിതെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. എന്ത് ധാരണയാണ് സംസ്ഥാന സർക്കാരും BJP നേതൃത്വവുമായി ഉണ്ടാക്കിയതെന്നറിയാൻ താൽപര്യമുണ്ടെന്നും സതീശൻ പറഞ്ഞു. സതീശന്റെ വാദങ്ങൾ എന്ത് തന്നെയായാലും വീണയുടെ കാര്യത്തിൽ കാതലായ മാറ്റമുണ്ടാകാനാണ് സാധ്യത. THRISSURിലെ വിജയത്തോടെ വിവാദങ്ങളെല്ലാം അസ്തമിക്കും.